2019 മുതൽ 2025 ജനുവരി വരെയുള്ള 6 വർഷത്തെ എല്ലാ ലക്കങ്ങളുടെയും ബാലരമയാണ് ഈ കിടക്കുന്നത്. ഇതിൽ നിന്ന് ഏത് ലക്കം വേണമെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കുട്ടിക്കാലത്ത് വായിക്കാറുള്ള മായാവിയും സൂത്രനും ശുപ്പാണ്ടിയും തൊട്ട് ചിത്രകഥകളും നോവലുമൊക്കെ അടങ്ങിയ ബാലരമ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇപ്പോഴും വായിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ വായിച്ചു കൊടുക്കാനും വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പഴയ നൊസ്റ്റാൾജിയൊക്കെ ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും കഥകളൊക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വായിച്ചു നോക്കാനും പറ്റിയ നല്ലൊരു ഓപ്ഷനാണിത്. ഈ 6 വർഷത്തെ മുഴുവൻ ബാലരമയും ഇനി വരാൻ പോകുന്ന ലക്കങ്ങളുടെ ബാലരമയും നമുക്ക് ഫ്രീ ആയിട്ട് വായിക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനായി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വീഡിയോയിൽ കാണാം. യൂട്യൂബിൽ നിന്നാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്. ഇനി ഫേസ്ബുക്കിലാണെങ്കിൽ ലിങ്ക് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവരെന്ത് ചെയ്യണം? നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. IND news focus നിങ്ങൾക്ക് കാണാം. INDNEWSFOCUS എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഇങ്ങനെയൊരു വെബ്സൈറ്റ് കിട്ടും. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഈ വെബ്സൈറ്റിൽ ആദ്യം തന്നെ ബാലരമ മാഗസിൻ്റെ പോസ്റ്റർ ഉണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബാലരമ മാഗസിൻ്റെ പോസ്റ്റർ കിട്ടും. റീഡ് മോർ അടിച്ചാൽ മതി. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ വലത് ഭാഗത്തുള്ള 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് സെർച്ച് ബാറിൽ ബാലരമ എന്ന് സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ആ പോസ്റ്റർ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ താഴെയുള്ള റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യുക. ഇനി യൂട്യൂബിലുള്ളവരായാലും ഫേസ്ബുക്കിലുള്ളവരായാലും ഈ പേജ് അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പം നിങ്ങൾക്ക് click here to download this app എന്ന് പറയുന്ന ഒരു കറുത്ത അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട പേജ് ഓപ്പണായി കിട്ടും. ജസ്റ്റ് സാധാരണ നിങ്ങൾ ഫോണിലെ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇതിലൊരു ട്രിക്ക് ഞാൻ പറയുന്നുണ്ട്. അതിലൂടെ മാത്രമേ നിങ്ങൾക്ക് എല്ലാ പുസ്തകങ്ങളും ഓപ്പൺ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവൻ കാണാതെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ കാണിക്കുന്നുണ്ട് എന്ന് എന്നോട് പറയരുത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം ജനുവരി 2025, അതായത് ജനുവരി 11-ൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് ഏറ്റവും മുകളിലുള്ളത്. നിങ്ങളിങ്ങനെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ബാലരമയുടെ എല്ലാ ലക്കങ്ങളും ഇതിനകത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ലക്കം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ലക്കം ഡൗൺലോഡ് ആകുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കും. ഇപ്പം ഞാൻ ഓൾറെഡി ഇത് ഡൗൺലോഡ് ചെയ്തെടുത്തത് കൊണ്ടാണ് കാണിക്കാത്തത്. ഒരു 100% ആകുന്നവരെ കാത്തിരിക്കുക. വളരെ ചെറിയ സമയം വേണ്ടൂ, വളരെ ചെറിയ MB ആണ്. ഡൗൺലോഡ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പേജ് മറിക്കുന്നത് പോലെ തന്നെ ഇതിൽ നിന്ന് മറിച്ച് മറിച്ച് വായിക്കാവുന്നതാണ്. ഇപ്പം മൊബൈൽ ഫോൺ ആയതുകൊണ്ട് വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് വിരലൊന്ന് സ്ക്രോൾ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത അടുത്ത പേജ് ഇതുപോലെ മാറുന്നതാണ്. ഇനി നിങ്ങൾക്ക് വായിക്കേണ്ട കഥ കുറച്ച് സൂം ചെയ്യണമെങ്കിൽ സാധാരണ ഇമേജൊക്കെ സൂം ചെയ്യുന്നത് പോലെ രണ്ട് വിരൽ കൊണ്ട് നമുക്ക് സൂം ചെയ്തിട്ട് ഓരോ കാര്യങ്ങളും വായിക്കാൻ പറ്റുന്നതാണ്.
ഇനി ഇതിലെ ട്രിക്ക് പറഞ്ഞല്ലോ, ഞാനൊരു കാര്യം ആദ്യം കാണിച്ചു തരാം. ഇങ്ങ് താഴേക്ക് ഞാൻ സ്ക്രോൾ ചെയ്ത് പോയിട്ട് ജൂലൈയിലെ ഒരു ലക്കം ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് പർച്ചേസ് ചെയ്യാൻ പറയുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറയുന്ന ലക്കങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സിറ്റ് പോവാം. ഇതുപോലെ പർച്ചേസ് ചെയ്യാതെ നിങ്ങൾക്ക് എല്ലാ ലക്കങ്ങളും വായിക്കണമെങ്കിൽ ഇതുപോലെ വളരെ വേഗത്തിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ലക്കം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷൻ കാണിക്കുന്നതിന് മുമ്പ് തന്നെ ആ ലക്കം നിങ്ങൾക്ക് ഡൗൺലോഡായി കിട്ടും. ഒരു വട്ടം ഡൗൺലോഡ് ചെയ്ത ലക്കം പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് പർച്ചേസ് ചോദിക്കുകയുമില്ല. അതുപോലെ തന്നെ ചില ഘട്ടങ്ങളിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ അത് പർച്ചേസ് കാണിക്കാതെ തന്നെ ഡൗൺലോഡ് ആകുന്നതാണ്. ഇതുപോലെ ഇത് കണ്ടോ, ഇതൊക്കെ ഡൗൺലോഡ് ആകുന്നതാണ്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ബാലരമയുടെ എല്ലാ ലക്കങ്ങളും വായിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പർച്ചേസ് ചെയ്യാൻ കാണിക്കും. ഒരു തവണ പർച്ചേസ് ചെയ്യാൻ കാണിച്ച പുസ്തകം പിന്നീട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അത് പർച്ചേസ് തന്നെ ചെയ്യേണ്ടി വരും. പർച്ചേസ് ചെയ്യാതെ വായിക്കണമെങ്കിൽ ഞാൻ ഈ കാണിച്ചതുപോലെ വളരെ വേഗത്തിൽ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കളയുക. പർച്ചേസിങ് കാണിക്കുന്നതൊക്കെ എക്സിറ്റ് പോയി കളയുക. ഇതിപ്പോൾ പർച്ചേസ് കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ എത്ര ശ്രമിച്ചാലും എനിക്ക് ഫെബ്രുവരി 2023 ലക്കം ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അത് പർച്ചേസ് കാണിച്ചു കഴിഞ്ഞു. ഇനി വളരെ വേഗത്തിൽ സ്ക്രോൾ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ലക്കം ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതാ ഇപ്പോൾ ഈ ലക്കം ഞാൻ റാൻഡമായിട്ടാണ് സെലക്ട് ചെയ്യുന്നത്, എന്നിട്ട് പോലും എനിക്ക് അത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ ഭൂരിഭാഗം ലക്കങ്ങളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് സാധാരണ ബാലരമ വായിക്കുന്നത് പോലെ തന്നെ ചിത്രകഥകളും മായാവിയും ഒക്കെ നമുക്ക് വായിക്കാൻ പറ്റുന്നതാണ്. ഇത്രയൊക്കെ വലുതായിട്ടും കാർട്ടൂണൊക്കെ കാണുന്ന കുട്ടിത്തം ഇപ്പോഴും മനസ്സിലുള്ളവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാർ. അപ്പോൾ ഇത്തരം കഥകളൊക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കായിട്ട് ദയവായി ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. അതുവരേക്കും ഗുഡ് ബൈ.